എൻ്റെ പേര് വിവേക. ഞാൻ അലൈനിൽ നിന്നാണ് മെസ്സേജ് അയക്കുന്നത്. കഴിഞ്ഞ മാസം ജാനുവരി പതി പതിമൂന്നാം തീയതി ഞാൻ പുതിയതായിട്ടൊരു ജോലിയിൽ പ്രവേശിക്കുക പ്രവേശിച്ചിരുന്നു, ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട്. പക്ഷേ ചില സാഹചര്യങ്ങളും ത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജോലിയുമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ ആ കമ്പനിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ അതിന് ശേഷം, ഇപ്പോൾ യു എ ഇ പോലത്തെ സ്ഥലത്ത് നമുക്ക് ലൈസൻസും വർക്ക് പെർമിറ്റും അങ്ങനെ കുറച്ച് നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ജോലിയിൽ കയറി കഴിഞ്ഞാലുള്ള ചില നിയമങ്ങളും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് അതിൽ നിന്നും റിലീസ് കിട്ടുന്നതിനോർത്ത് വളരെ വിഷമമായിരുന്നു. കമ്പനിയുമായിട്ട് നമ്മൾ ഒരുപാട് സംസാരിച്ച് നോക്കി, പക്ഷേ തുടക്കത്തിലൊന്നും അവർ സമ്മതിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ലൈഫിൽ കൂടെ പോകുന്ന സമയത്താണ് വളരെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ നിയോഗ പ്രാർത്ഥനാ ഗ്രൂപ്പിനെ പറ്റി അറിയുകയും ഷിജോ ബ്രദറിനെ പറ്റി അറിയുകയും ചെയ്തത്. അതറിഞ്ഞതിന് ശേഷം ഇങ്ങനെ ബ്രദറിനെ വിളി വിളിക്കുകയും ഈ അവസ്ഥയെപ്പറ്റി പറയുകയും ബ്രദർ എനിക്ക് പ്രാർത്ഥിക്കാം എന്ന് പറ എന്നോട് പ്രാർത്ഥിക്കാമെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് പ്രാ ചില പ്രാർത്ഥനകൾ ചെല്ലാൻ വേണ്ടിയിട്ട് ബ്രദർ എനിക്ക് അയച്ചു തന്നു. ആ ബ്രദർ പറഞ്ഞ പ്രകാരം അതുപോലെ ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ഒമ്പത് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പ്രാർത്ഥന കഴി കഴിയാറായി. പക്ഷേ കാര്യമായ മാറ്റമൊന്നും എൻ്റെ ജീവിതത്തിലോ ഈ സാഹചര്യത്തിലോ ഉണ്ടായില്ല. അതിനോർത്ത് എനിക്ക് ഒരല്പം വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടായിരുന്നു. വീണ്ടും ബ്രദറിനോട് സംസാരിച്ചു. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഇനിയും പ്രാർത്ഥിക്കണം, പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കണം, ദൈവം രക്ഷിക്കും, ദൈവം ഒരു വഴി കാണിക്കുമെന്ന് തന്നെയാണ് ബ്രദർ അപ്പോഴും പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. പതിനഞ്ചാമത്തെ ദിവസം എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. മാനേജ്മെൻറ്റ് എനിക്ക് റിലീസ് തരാമെന്ന് പറഞ്ഞു. അവരെനിക്ക് എൻ്റെ വർക്ക് പെർമിറ്റും ലൈസൻസും ക്യാൻസൽ ചെയ്ത് തരാം എന്ന് അവർ എന്നെ അറിയിക്കുകയും അതിൻ്റെ ഫലമായിട്ടെല്ലാം അവർ ചെയ്തു തരികയും ചെയ്തു. അപ്പോൾ ഈ അവസരത്തിൽ ബ്രദറിലൂടെ എനിക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ മെസ്സേജ് ഇടുന്നത്. എല്ലാ മഹത്വവും ദൈവത്തിന്. ഈ വഴിയിലൂടെ എന്നെ നടത്തിയതിനും പ്രാർത്ഥനയിലൂടെ എങ്ങനെ ഈശോയോട് നമ്മുടെ ഒരു ആഗ്രഹം പറയാം, അതെങ്ങനെ നേടിയെടുക്കാം എന്ന് എന്നെ പഠിപ്പിച്ചതിനും ഷിജോ ബ്രദറിന് ഒരായിരം നന്ദി. ഈ ഒരു അനുഗ്രഹം എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.